നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യയിലേക്കുള്ള ഫുട്ബോൾ താരങ്ങളുടെ ഒഴുക്കിലെ ആദ്യ താരമായി മാറാൻ കഴിഞ്ഞതിൽ തനിക്ക് അഭിമാനമുണ്ട് എന്ന് പറയുന്നു Cristiano Ronaldo. Ronaldo Saudi Arabian ലീഗിലേക്ക് എത്തിയിട്ട് ഇപ്പോൾ 2 വർഷം പിന്നിടുകയാണ്. ഈ ഘട്ടത്തിൽ SPL അദ്ദേഹത്തിന്റെ വീഡിയോ പങ്കുവെക്കുന്നുണ്ട്. അതിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, Saudi അറേബ്യയിലെ ഫുട്ബോൾ വികസിപ്പിക്കുക എന്നുള്ളത് തൻ്റെ ഡ്രീമാണ്. ഇവിടെ അക്കാഡമീസ് വളരണം, ലീഗ് വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകണം, മറ്റ് രാജ്യങ്ങളുമായിട്ട് മറ്റ് ലീഗുകളുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന രൂപത്തിലേക്ക് എത്തണം. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്ക് പോവുകയാണ്. എൻ്റെ സ്വപ്നം എന്ന് പറയുന്ന Saudi അറേബ്യയെ സഹായിക്കുക, ഇവിടെ അക്കാഡമീസ് വളർത്താനും ഈ ലീഗ് മികച്ച രൂപത്തിലാക്കി മാറ്റാനും ഭാവിയിൽ മറ്റു രാജ്യങ്ങളുമായിട്ടും മറ്റ് ലീഗുകളുമായിട്ടും ഒക്കെ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഈ ലീഗിനെ മാറ്റിയെടുക്കാനും എനിക്ക് കഴിയണം, അങ്ങനെ സഹായിക്കണം എന്നുള്ളതാണ് എൻ്റെ സ്വപ്നം. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സ്റ്റാർസ് ഇങ്ങോട്ട് വന്നു, അതിൽ ആദ്യ സ്റ്റാറായിട്ട് മാറാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എന്തായാലും ഈ ഒരു കോമ്പറ്റീഷനെ കൂടുതൽ കൂടുതൽ ബെറ്ററാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും it's an honour to be the first star to move here. പക്ഷേ എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ലീഗ് വളരണം, അടുത്ത 5 വർഷത്തേക്കും 10 വർഷത്തേക്കുമൊക്കെ ഈ ലീഗ് വളർന്നുകൊണ്ടേയിരിക്കണം എന്നാണ് ഇപ്പോൾ CR7 പറയുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.